ഹായ് ഹലോ ഫ്രണ്ട്സ് കർത്തബുത്തിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു ഇന്നൊരു നല്ല വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് ഒരേക്കർ എൺപത് സെൻറ്റ് റബ്ബർ തോട്ടമാണ് ഇന്നത്തെ വീടിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് റബ്ബർ തോട്ടം മാത്രമല്ല വീട് വച്ച് താമസിക്കുന്നവർക്കും അങ്ങനെയും പറ്റിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ നടുന്നുണ്ടായിരുന്നില്ല ഓരോ കാര്യങ്ങളും തിക്കുന്നതിരക്കൊക്കെ ആയിരുന്നു അപ്പോൾ ഇന്നപ്പം നമ്മൾ വീഡിയോ ഇടാണ് അപ്പോൾ എല്ലാവരും കാണാം വരൂ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത് ബസ് റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ അകലത്തിൽ പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു നല്ല സ്ഥലമാണ് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്ട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ വില അടക്കമുള്ള എല്ലാ ഡീറ്റെയിലും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക അതിൽ വില അടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ പറയുന്നുണ്ട് ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തിട്ടുള്ളത് റബ്ബറുകളാണ് വെട്ടധികമാവാത്ത ഇനത്തിൽപ്പെട്ട നല്ല ഇനത്തിൽ പെട്ട റബ്ബറാണ് ഇവിടെ ഉള്ളത് കൂടാതെ ഇരുപതോളം തെങ്ങുകളും ഇവിടെയുണ്ട് നല്ല ആദായം ലഭിക്കുന്ന ഭൂമിയാണ് ചുറ്റും ജനവാസ മേഖലയാണ് ഈ കാണുന്നതാണ് റോഡ് റോഡിൻ്റെ ഇരുഭാഗങ്ങളിലായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത് ഇങ്ങനെയാണ് ഇവിടുത്തെ ഉള്ള കാഴ്ചകളെല്ലാതും നല്ല ആരോഗ്യത്തോടെ വളരുന്ന നല്ല റബ്ബറുകളാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ചുറ്റും നിറയെ വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കൂടാതെ ഇതൊരു ജന്മന്തിർ ഭൂമി കൂടിയാണ് വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയിട്ടുള്ള ഒരു ഇടം കൂടിയാണ് എല്ലാവിധ വാഹനങ്ങളും കടന്നില്ലെന്ന് ഏരിയാണ് വെള്ളം വഴി കറി തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ് കൂടാതെ കായ്ക്കുന്ന നല്ല തെങ്ങുകളും നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും ഏത് കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടെ ഉള്ളത് റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഈ സ്ഥലം കാണാനായിട്ട് കഴിയുന്നത് ഈ സ്ഥലത്ത് ഒരു മെഷീൻ വരി ഉണ്ട് അപ്പോൾ റബ്ബർ വെട്ടാനും ഷീറ്റ് അടിക്കാനൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട് അതുപോലെ തന്നെ ബോർവെല്ലടിച്ചാൽ അതുപോലെ ഓപ്പൺ കണർ താത്തിയാലൊക്കെ നല്ല വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ് ഇപ്പം അവിടെ വെള്ളമുണ്ട് അത് വീടിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ് അവർ കൊടുക്കുന്നത് അപ്പോൾ വീട്ടിലുള്ള കിണറിൽ നിന്നാണ് അങ്ങോട്ട് വെള്ളം കൊടുക്കുന്നത് അപ്പോൾ നമ്മൾ സ്ഥലം മാത്രമാണ് കൊടുക്കുന്നുള്ളൂ അപ്പോൾ ഇപ്പം നിലവിൽ നമ്മൾ വീട്ടിൽ നിന്നാണല്ലോ വെള്ളം കൊണ്ടുപോകുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു കിണറോ ബോർവെല്ലോ താഴ്ത്തേണ്ടി വരും വെള്ളം ധാരാളം ലഭിക്കുന്ന ഒരു ഇടം കൂടിയാണ് അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരു ക്ഷമവും ഉണ്ടാവില്ല ഇപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ അമ്പലങ്ങൾ മോസ്ക് സർക്കാർ സ്ഥാപനങ്ങൾ പൊതുസ്ഥാപനങ്ങൾ സ്കൂളുകൾ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ് ഇനി പറമ്പ് നമുക്ക് കാണാനായിട്ട്